Hello, welcome back. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞിമണീസിന് വേണ്ടി ഒരു പാസ്തയുടെ റെസിപ്പിയാണ്. വൈറ്റ് സോസ് പാസ്തയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് കുറച്ചധികം തന്നെ വെള്ളമെടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് പാസ്ത, കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത് ഊറ്റി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് മറ്റൊരു പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ച് അതിലൊരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ടുണ്ട്. അതിലേക്കൊരു 4-5 ചെറിയ വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ. അതിനെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സവാള കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പാസ്തയിൽ ഓൾറെഡി ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു ചെറിയൊരു ക്യാരറ്റാണ് ചേർക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ക്യാരറ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. കുഞ്ഞുങ്ങൾക്കാകുമ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇരിക്കുന്നത് നല്ലതല്ലേ. ഒരു കുഞ്ഞ് ക്യാരറ്റും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഈ മസാലയെല്ലാം നമുക്കൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഈ മസാലയിൽ മുഴുവനായിട്ടും ചേർത്ത് വഴറ്റി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 കപ്പ് പാലാണ് ചേർക്കുന്നത്. നമ്മുടെ സാധാരണ പശുവിൻ പാലാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ തിളപ്പിച്ച് വെച്ചിരുന്ന പാലാണ് ചേർത്തത്. പാൽ കൂടെ ചേർത്ത് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇതങ്ങ് തിക്കാവാൻ തുടങ്ങും. തിക്കായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ക്യൂബ് ചീസിൻ്റെ ഒരു ക്യൂബ് എടുത്തിട്ട് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മാക്രോണി ചേർത്ത് കൊടുക്കാം. മാക്രോണി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിക്കായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ ഒരു അരക്കപ്പ് നല്ല ചൂടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ പാസ്ത സൂപ്പർ ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒറിഗാനോയും കൂടെ ഒന്ന് മുകളിലൊന്ന് വിതറി കൊടുക്കാം. നിങ്ങൾക്ക് എരി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടിയോ നമ്മുടെ ചില്ലി ഫ്ലേക്സോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പാസ്തയുടെ റെസിപ്പിയാണ്. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. നമ്മുടെ കുട്ടീസിനൊക്കെ പാസ്ത നന്നായിട്ട് ഇഷ്ടപ്പെടും. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.